അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഒറ്റപ്പാലം വെള്ളുവനാട് ഹോസ്പിറ്റലിൽ നിന്ന് അടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അവിടുന്ന് ഒരു ഒന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് പിന്നെ അതിൽ നാല് സെൻറ്റ് സ്ഥലമാണ് മൂന്ന് സെൻറ്റാണ് റെക്കാർഡിലുള്ളൂ അതായത് ടാർ റോഡ് നല്ല ഫ്രണ്ടേജ് ആണ് പിന്നെ ചെറിയ ഒരു വീടാണ് അതായത് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ചെറു പട്ടിക്കാർക്കൊക്കെ നല്ല പറ്റിയിട്ടുള്ള ഒരു വീടാണ് പിന്നെ ജോലിക്കാർക്കൊക്കെ പോകാനും വരാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലവും ഒക്കെ ഇതൊക്കെയാണ് പരിസരമൊക്കെ നല്ലൊരു ഇതായിട്ടുള്ളതാണ് കിണർ വെള്ളമുണ്ട് പിന്നെ ചുറ്റുമതിലും കെട്ടിയിട്ടുണ്ട് ഗേറ്റ് കിണർ വെള്ളമുണ്ട് പിന്നെ ചുറ്റുമതിലും കെട്ടിയിട്ടുണ്ട് ഗേറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് പിന്നെ ചെറുതായിട്ട് ഒരു ചില്ലറപ്പണി കാര്യങ്ങളൊക്കെയാണ് വരുള്ളൂ ഇപ്പോൾ നമ്മൾ ആരെടുക്കായാലും അതിൻ്റേതായിട്ടുള്ള ഒരു പണികളൊക്കെ ചെറുതായിട്ട് വരുള്ളൂ അത്രയൊക്കെ തന്നെ ഉള്ളൂ പിന്നെ ചെറു പാർട്ടിക്കാർക്കൊക്കെ ഒരു ഇരുപത് ലക്ഷം തിൻ്റെ താഴെ വരുന്ന ആൾക്കാർക്കൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നല്ല ഏരിയയാണ് അതായത് ഒറ്റപ്പാല റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കിലോമീറ്റർ മാറ്റേ ഉള്ളൂ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ സ്വർണ്ണൂർ ഒരു ആറേഴ് എട്ട് കിലോമീറ്ററോളം ദൂരമുള്ളൂ ഏഹ് അപ്പോൾ പിന്നെ പി കെ ദാസ് ഹോസ്പിറ്റൽ മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഏ അപ്പോൾ എല്ലാ സൗകര്യമുണ്ട് പിന്നെ കോളേജ് കാര്യങ്ങൾ അമ്പല എല്ലാ സൗകര്യമുണ്ട് ഏ ആവശ്യക്കാർ വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട് ഓപ്പൺ കിണറാണ് ഏഹ് അപ്പോൾ അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം റുപ്പ്യാണ് ചെറുതായിട്ട് ആണ് ഏഹ് ആവശ്യക്കാർ വിളിക്കുക താഴേക്കാണെന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം ഓക്കെ